ഇടുക്കി ഇടമലക്കുടിയിൽ കാട്ടാന ആക്രമണം. അഞ്ചോളം വീടുകൾക്ക് കേടുപാടുകൾ വരുത്തി. 2 കുട്ടികൾ രക്ഷപ്പെട്ടത് തലനാരിടയ്ക്ക്. ഷേറ്റ്കുടിയിലാണ് സംഭവം. മൂന്നാറിൽ കാട്ടുകൊമ്പൻ പടയപ്പ റേഷൻ കട തകർത്തു. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, കാട്ടാന ആക്രമണത്തിൽ അഞ്ചോളം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കുട്ടികൾ തലനാരിടയ്ക്കാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇപ്പോഴും പ്രദേശത്തെ ജനങ്ങൾ ആശങ്കയിലാണോ? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, തീർച്ചയായിട്ടും ഇവിടെയുള്ള ഈ ഉന്നതിയിലെ ആളുകൾ വലിയ ആശങ്കയാണ് പ്രകടിപ്പിക്കുന്നത്. കാരണം ഇന്നലെ സമാന രീതിയിൽ തന്നെ അംഗൻവാടി കെട്ടിടം തകർക്കുകയും ഇവിടെയുള്ള അരി ഉൾപ്പെടെയുള്ളവ കാട്ടാനകൾ ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി 1 മണിയോടെ വീണ്ടും കാട്ടാന ഇവിടെ എത്തി. ഈ അഞ്ചോളം വീടുകൾ, ലൈഫ് മിഷനിൽ പൂർത്തിയാക്കിയ അഞ്ചോളം വീടുകൾക്ക് കേടുപാടുകൾ വരുത്തി. ഇവിടെ 2 കുട്ടികൾ ഒരു വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഈ ആനയുടെ ആക്രമണത്തിൽ തലനാരിഴയ്ക്കാണ് ഈ കുട്ടികൾ രക്ഷപ്പെട്ടത്. ഏതായാലും ഇവര് വർഷങ്ങളായി ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഈ കുടിക്ക് ചുറ്റും അല്ലെങ്കിൽ ഉന്നതിക്ക് ഈ കാട്ടാന വരാണ്ടിരിക്കാൻ ട്രെഞ്ച് നിർമ്മിക്കണമെന്നൊരു ആവശ്യം ഉയർന്നിരുന്നു. പക്ഷേ ആ ട്രെഞ്ച് നിർമ്മിക്കാത്തതാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണത്തിന് കാട്ടാനകൾ മുതിർന്നത്. അഞ്ചോളം വീടുകൾ ഭാഗികമായി തന്നെ നശിപ്പിച്ചിട്ടുണ്ട്. ജനാലകളും കതകുകളും എല്ലാം തന്നെ നശിപ്പിച്ചിട്ടുണ്ട്. അതോടെ തന്നെ ഇന്നലെ ഈ അംഗൻവാടി കെട്ടിടവും തകർത്ത് ഈ കാട്ടാന തകർത്തിരുന്നു. ഏതായാലും കാട്ടാനകൾ ജനവാസ മേഖലയിൽ തന്നെ തമ്പടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് നിലവിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ട്രെഞ്ച് വേണമെന്നൊരു ആവശ്യം നാളുകളായി തന്നെ ഉന്നയിക്കുന്നതും. അതോടൊപ്പം തന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആളുകൾ ഇടമലക്കുടിയിലെ ആളുകൾ പലതവണ ഈ കാട്ടാന പ്രതിരോധം തീർക്കാൻ വേണ്ടി തന്നെ പല നിരവധി പരാതികൾ നൽകിയിട്ടും ഒരുവിധ നടപടിയും ഉണ്ടായില്ലെന്ന് തന്നെയാണ് ഈ ആളുകൾ പറയുന്നത്. അവർ പ്രത്യേകം ആ കുടിക്ക് ചുറ്റും ഒരു ട്രെഞ്ച് നിർമ്മാണം വേണം എന്നാണ് അവർ നിരവധി ആവശ്യം. കാരണം പലപ്പോഴും കാട്ടാനകളുടെ സാന്നിധ്യം ഏറെയുള്ള പ്രദേശം കൂടിയാണ് ഈ ഇടമലക്കുടി അടക്കമുള്ള പ്രദേശങ്ങൾ. ഏതായാലും ഈ ട്രെഞ്ച് നിർമ്മാണം ഉടനെ എത്തരത്തിൽ പൂർത്തീകരിക്കാൻ ഈ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാണമെന്ന് തന്നെയാണ് ഇവർ ഇപ്പോഴും ആവശ്യം ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ കാട്ടുകൊമ്പൻ പടയപ്പ ഈ മേഖലയിൽ തന്നെ ഇപ്പോൾ ചുറ്റിത്തിരിയുന്ന സ്ഥിതിവിശേഷം തന്നെയാണ്. മൂന്നാർ മേഖല ഇലെ ജനവാസ മേഖലയിൽ നിന്ന് കാട്ടുകൊമ്പൻ പടയപ്പ പൂർണ്ണമായും പിൻവാങ്ങുന്നില്ല. കാരണം ഇവിടെയുള്ള ഭക്ഷണം പടയപ്പയ്ക്ക് ഈ പ്രായമായതിനെ തുടർന്ന് കാട്ടിൽ നടന്ന് ഭക്ഷണം തേടുന്നുള്ള ഒരവസ്ഥ നിലവിലില്ലെന്ന് തന്നെയാണ് ഈ വനവകുപ്പിന്റെ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ജനവാസ മേഖലകൾ തേടി ഈ പടയപ്പ ആഹാരത്തിന് വേണ്ടി പല സ്ഥലങ്ങളിലും എത്തുന്നത്. ഇന്നലെ രാത്രിയോടെയാണ് ഈ ടോൾ പ്ലാസയിലേക്ക് എത്തുന്നത്. ടോൾ പ്ലാസയിൽ ഏറെ നേരം നിലയുറപ്പിച്ചു. പിന്നീട് ഇവർ നിന്ന് ദേവികുളം മേഖലയിലേക്ക് കടക്കുന്നു. അവിടെയുള്ള റേഷൻ കട തകർക്കുന്നു. റേഷൻ കട തകർത്ത് അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അകത്താക്കി എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഏതായാലും പടയപ്പനെ പലതവണ വനവകുപ്പ് കാട്ടിലേക്ക് തുറന്നുണ്ടെങ്കിലും പടയപ്പ പൂർണ്ണമായും തന്നെ കാട്ടിലേക്ക് പിൻവാങ്ങുന്നില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ സമീപ നാളുകളായിട്ട് പടയപ്പ നേരിയ തോതിലുള്ള ആക്രമണ സ്വഭാവം പുറത്തെടുത്തതാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ആശങ്കയ്ക്ക് ഇടവരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പടയപ്പ ഇറങ്ങുമ്പോൾ തന്നെ പടയപ്പനെ ഉൾവനമേഖലയിലേക്ക് തുരത്തണമെന്നൊരു ആവശ്യം കൂടി തൊഴിലാളികൾ മുന്നോട്ട് വെക്കുന്നത്.
ശരി, വ്യക്തമാണ്. ഇടുക്കി ഇടമലക്കുടിയിലാണ് കാട്ടാനാക്രമണം ഉണ്ടായിരിക്കുന്നത്. അഞ്ചോളം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. രണ്ട് കുട്ടികൾ തലനാരിടയ്ക്കാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. പ്രദേശവാസികൾ ഇപ്പോഴും ആശങ്കയിൽ തന്നെ തുടരുകയാണെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ബിനീഷ് ആന്റണിയാണ്.